ഞാൻ കുറേ കൊല്ലമായി പോണം പോണം എന്ന് വിചാരിച്ചിരുന്ന, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ വൈറലായപ്പോൾ പോണം ഒന്ന് കാണണം എന്ന് വിചാരിച്ചിരുന്ന ഒരു സ്ഥലം.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് Kozhikode ജില്ലയിൽ കൊയിലാണ്ടിക്കടുത്തുള്ള Kottayil ശിവക്ഷേത്രത്തിലാണ്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. എത്രയോ സിനിമകളിലും അതുപോലെ തന്നെ ഇപ്പോൾ ഫോട്ടോഷൂട്ടും സേവ് the ഡേറ്റൊക്കെ ചെയ്ത് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ നേരെ കുറ്റ്യാടിയിൽ നിന്ന് പേരാമ്പ്ര വഴിയാണ് പോകുന്നത്. വിശന്നപ്പോൾ വനിതാ ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ മേപ്പയ്യൂർ വഴി ആണ് നമ്മളെ യാത്ര.
വളരെ പ്രകൃതി മനോഹരമായ സ്ഥലം. തെങ്ങുകളുടെയൊക്കെ നടുവിലൂടെ ഒരു കൊച്ചു റോഡ്, രസമുണ്ട്.
ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള സ്ഥലമാണ്. Kozhikode ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്പോട്ടായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അകലാപ്പുഴ ടൂറിസം പദ്ധതി. ഇത് ഇഷ്ടം പോലെ ബോട്ടുകളൊക്കെ നിരന്ന് കിടക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ് ഇപ്പോൾ അകലാപ്പുഴ. ഇന്ന് ലേശം തിരക്ക് കുറവാണ്. 2-3 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകളിപ്പം കുറവാണ്. പണ്ടൊക്കെ നമുക്ക് ആലപ്പുഴയിലോ കുട്ടനാട്ടിലോ ഒക്കെ പോകണമായിരുന്നു ഹൗസ് ബോട്ട് കാണാനും കയറാനൊക്കെ. ഇപ്പം നേരെ ഇങ്ങ് അകലാപ്പുഴയിലേക്ക് വന്നാൽ മതി. നമ്മളങ്ങനെ Kottayil ശിവക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ഈ ഒരു സ്ഥലം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ചുറ്റുപാടും കാട് മൂടി കിടന്ന് ഒരു കാവ് പോലെ കിടക്കുന്നൊരു പ്രദേശം. അതിൻ്റെ നടുക്കായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ക്ഷേത്രം. ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് ഫോട്ടോഷൂട്ടിലൂടെയും അതുപോലെ റീൽസിലൂടെയൊക്കെ നിങ്ങളും ഈ ഒരു ക്ഷേത്രം കണ്ടിട്ടുണ്ടാകും. അത്യാവശ്യം നല്ല വൈറലാണ്, പ്രത്യേകിച്ച് ഇവിടുത്തെ ക്ഷേത്രക്കുളം എന്ന് പറയുന്നത്. ആദ്യമായിട്ട് ഇവിടെ ഒരു സിനിമ ഷൂട്ട് ചെയ്ത് സർഗം എന്ന് പറയുന്ന സിനിമയാണ്. സർഗത്തിലെ ഒരുപാട് സീൻസ് ഇവിടുത്തെ അമ്പലക്കുളത്തിലും പ്രദേശത്തൊക്കെ ആയിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിൽ രാവിലെ മാത്രമേ പൂജ നടക്കുന്നുള്ളൂ. വൈകുന്നേരം ക്ഷേത്രം നട തുറക്കാറില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ പകൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അമ്പലത്തിലേക്ക് കയറാൻ പറ്റുള്ളൂ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ഒരു ക്ഷേത്രം ഇപ്പോഴും നല്ല വൃത്തിയിലും മനോഹരവുമായിട്ട് തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അത് നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമുക്കിനി പോകേണ്ടത് ഇവിടുത്തെ അമ്പലക്കുളത്തിലേക്കാണ്. നിങ്ങൾ എത്രയോ ഫോട്ടോഷൂട്ടിലൂടെയും റീൽസിലൂടെയൊക്കെ ഈ ഒരു അമ്പലക്കുളം കണ്ടിട്ടുണ്ടാകും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ അധികം തിരക്കില്ലാത്ത പ്രദേശങ്ങളിൽ യാത്ര ചെയ്യാനാണ് എനിക്ക് കൂടുതലിഷ്ടം. കാടും ചരിത്ര പ്രാധാന്യമൊക്കെയുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഏതാണ്ട് രണ്ടാൾ പൊക്കത്തിലുള്ളൊരു ചുറ്റുമതിലുണ്ട്, ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ചത്. നമ്മളങ്ങനെ ക്ഷേത്രക്കുളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ കുറേ പേര് അവിടെ നിൽക്കുന്നത് കാണാം. ഫോട്ടോഷൂട്ടാണോ അതോ കുളിക്കാൻ വന്നാണോ എന്നറിയില്ല.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ഒരു ക്ഷേത്രക്കുളം ഇപ്പോഴും യാതൊരു കേടുപാടുകളൊന്നും കൂടാതെ മനോഹരമായി തന്നെ നിലനിർത്തിയിട്ടുണ്ട്. സർഗം സിനിമയിലെ പല സീൻസും ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. കുട്ടൻ തമ്പുരാൻ കുളിക്കാൻ വരുമ്പോൾ ഇവിടുന്ന് തല്ലുകൂടി വീഴുന്നതും അതേപോലെ വിനീതിൻ്റെ കഥാപാത്രത്തിന് നെടുമുടി ഇവിടുന്ന് സംഗീതം പകർന്നു കൊടുക്കുന്ന സീൻസൊക്കെ ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അനുഗ്രഹം തന്നെയാണ്. കാരണം ഇതുപോലെ മനോഹരമായ ക്ഷേത്രക്കുളത്തിൽ വൈകുന്നേരം വന്നിരിക്കാനും അതുപോലെ നീന്തി കുളിക്കാനൊക്കെ പറ്റിയൊരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. കല്യാണം അതുപോലെ സേവ് the date പോലുള്ള ചടങ്ങുകൾക്കൊക്കെ ഇഷ്ടംപോലെ ആളുകൾ വന്ന് ഇവിടുന്ന് ഫോട്ടോ ഷൂട്ട് ചെയ്യാറുണ്ട്. ചെറിയ എന്തോ എമൗണ്ട് അവരെ കയ്യിൽ നിന്ന് ഇവർ ഈടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.